നമ്മൾക്ക് ഒരാൾ ആഭിചാരക്രിയ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾ കേൾക്കാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ?
ഉണ്ട്. നമ്മൾ ശക്തമായ ഉപാസനാക്രമങ്ങളൊക്കെ ചെയ്ത് നമ്മളെന്നും പ്രൊട്ടക്റ്റ് ചെയ്യുക.
ഉം. ഉം.
ഇങ്ങനത്തെ ഉപാസന മുടങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് വിഷയമാവും. പിന്നെ അതിന് തക്കതായിട്ടുള്ള നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള യന്ത്രങ്ങൾ വീടിന് സ്ഥാപിക്കുക, ഏലസ്, അതുപോലെ ഗൃഹത്തിന് നമ്മൾ ഈ പഞ്ചായുധ സ്ഥാപനം എന്നൊക്കെയുണ്ട്.
ഉം, ഉം. ഏലസ് പോലുള്ള യന്ത്രങ്ങളാണോ?
പഞ്ചശിരസല്ല, അത് നമ്മൾ വാസ്തുദോഷത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണല്ലോ.
ഉം, ഉം, ഉം.
പഞ്ചായുധ സ്ഥാപനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വനദുർഗയുടെ അഞ്ചായുധങ്ങളെ ദുർഗ വനദുർഗാ സപ്തശതി എന്ന് പറഞ്ഞിട്ടൊരു ഹോമമുണ്ട്.
ഉം.
അതായത് നമ്മൾ ചണ്ഡികാ ഹോമമൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ മൂകാംബികയിലൊക്കെ, അത് ദുർഗാ സപ്തശതിയാണ്.
ഉം, ഉം. ഉം.
അതുപോലെ വനദുർഗയ്ക്ക് ഒരു സപ്തശതിയുണ്ട്.
ഉം, ഉം, ഉം.
ഇതുപോലത്തെ ക്രമം അതൊരു ക്രമമാണ്. അതിൽ ദേവിയുടെ ആയുധങ്ങളെല്ലാം നമ്മൾ ആവാഹിച്ച് പൂജിച്ച് വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുക.
ഉം.
ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാവുന്ന ഒരുപാട് ക്രമങ്ങളുണ്ട്.
ഉവ്വ്.
അതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതുപോലെ പല ക്രമങ്ങളും മൊത്തത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യാം.
അത് വീടിനെ മൊത്തത്തിൽ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാം. അത് ഒരാൾക്ക് ഇപ്പൊ എനിക്കൊരു പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു ഏലസ് ധരിച്ചാൽ മതിയോ?
ഏലസ് ഉണ്ട്, അതിനുള്ള ഏലസ് കാര്യങ്ങളുണ്ട്, കവച മന്ത്രജപമുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്.
ഉം. ഉം, ഉം.
അത് നമുക്ക് ഏതാണ് നമുക്ക് എഫക്റ്റ് ആവുക എന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് നിർദ്ദേശിക്കാനായിട്ട്.
ഉം, ഉം. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആ വ്യക്തിക്ക് ആ ദുരിതങ്ങളുണ്ടായി ആൾ ആളൊരു വേറൊരു അവസ്ഥയിലായി മാറും.
ആൾക്ക് ഈ ആൾ വേറൊരു അവസ്ഥയിൽ അയാൾ ക്ഷയിച്ച് ക്ഷയിച്ച് പോവുക, അതായത് പടിപടിയായിട്ട് ക്ഷയിച്ച് പോകുന്ന രീതിയിൽ ഉള്ള ക്രമങ്ങളാണതെല്ലാം.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അയാളെല്ലാം ക്ഷയിച്ച് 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 പോകുന്നൊരു ക്രമം. ചില ആൾക്കാർ ഭയങ്കര ബിസിനസ്സിലൊക്കെ വളരെ ഉയർച്ചയിൽ നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ എല്ലാം ചെയ്യുന്നതെല്ലാം പൊട്ടി പൊട്ടി പോകുന്ന പോലത്തെ അവസ്ഥകളുണ്ടാവും.
പൊട്ടി ആ അതെ അതെ. ഉം.
അങ്ങനെ പല രീതിയിൽ കൂടോത്രം ചെയ്യാം. ചില ആൾക്കാരെ പിന്നെ ഈ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുക, ചില ആൾക്കാരെ മാനസികമായിട്ട് വശീകരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾക്കും ഒക്കെ കൂടോത്രം ഉപയോഗിക്കാറുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
പല ക്രമങ്ങളിൽ ഈ കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.